Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
nannambra പഞ്ചായത്ത് keralolsavam ഈ മാസം ഇരുപത് മുതൽ മുപ്പത് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടത്തുവാൻ പഞ്ചായത്തിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ തീരുമാനം. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഇന്നു മുതൽ പതിനാറാം തീയതി വരെ മത്സരങ്ങൾക്കുള്ള അപേക്ഷ സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനമായി.
നടത്താൻ മതി. പക്ഷേ ഇതേമാതിരി എല്ലാം മറ്റുള്ള യുവജന ക്ലബ്ബുകളും വന്ന് പ്രയാസപ്പെടുത്തരുത്. കാരണം നമ്മളെടുത്ത തീരുമാനം, നമ്മളെടുത്ത തീരുമാനമാണ്.
അത്
ഈ തീരുമാനത്തിന് മാറ്റം പറ്റില്ല.
അതൊക്കെ ശരി, നിങ്ങൾ പറയുന്നത് പറയുന്നത് ശരി, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ ചിലപ്പോ ഇത് ഇഷ്യൂസ് വരുമ്പോ, നിങ്ങളെ ക്ലബ്ബുകാർ വന്ന ഇഷ്യൂസ് വരുമ്പോൾ പഞ്ചായത്ത് തീരുമാനം ഞങ്ങൾ എന്താ കാട്ടുമെന്ന് പറയുന്നത്.
മീറ്റിംഗ് വിളിച്ചുള്ളത്
യെസ്, അത് ശരി.
ഓക്കെ ആക്കി നമ്മൾ.
അതെ, അത് ശരി. ഞങ്ങൾ വരുമ്പോൾ അത് പഞ്ചായത്തിന്റെ തീരുമാനം, ഞങ്ങളെന്ത് കാട്ടാന്ന് പറയുന്നത്. അത് അതാണ് പറയുന്നത് ഞങ്ങളാ.
അപ്പൊ അവരോട് എന്താ പറയണ്ടേ അറിയോ? ഞങ്ങൾ മീറ്റിംഗ് വിളിച്ച് ഞങ്ങൾ തീരുമാനിച്ചേ.
അതൊക്കെ ഞങ്ങൾ പറയും. പക്ഷെ നിങ്ങൾ അതുപോലെ പറയണം. ആ, ആയിക്കോട്ടെ, അവസാനിപ്പിച്ചു. അപ്പൊ നെക്സ്റ്റ് ഒന്ന് നമ്മളെ പിന്നെ G H S Kattilangadi, G H S S Kattilangadi, Kannur higher secondary school.
അത് അത് പറയരുതെന്നാ പറഞ്ഞു.
Standing committee ചെയർമാൻമാരായ C Bapputty, P Sumitra Chandran, V K Shameena, panchayat അംഗങ്ങളായ P P Shahul Hameed, Naduthodi Mustafa, P K Raihanath, P Prasannakumari, C M Balan, T Kunhimuhammad, panchayat ഉദ്യോഗസ്ഥൻ നവീദ്, വിവിധ ക്ലബ്ബ് പ്രതിനിധികളായ പി ചന്ദ്രൻ, പി അജ്മൽ, അലി അക്ബർ, ഉസ്മാൻ വെള്ളിയാമ്പുറം, നിയാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V K Alamgir, Shafi Pookkel, A K Marakkarutty തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.